ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് തിരുസഭ വചനധ്യാനത്തിനായി നൽകുന്ന സുവിശേഷ ഭാഗം മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം ആറാം അധ്യായം ഏഴ് മുതൽ പതിമൂന്ന് വരെയുള്ള വചനങ്ങളാണ്. ഇവിടെ യേശുനാഥൻ ശിഷ്യന്മാരെ അയക്കുന്ന ഭാഗമാണ് നാം വായിച്ചു കേൾക്കുക. രണ്ടു പേർ വീതമായി പന്ത്രണ്ട് പേരെ യേശു ഗലീലയിലെ പട്ടണങ്ങളിലേക്ക് അയക്കുന്നു. ഇതേ അയക്കപ്പെടൽ മത്തായിയുടെ വിശുദ്ധ സുവിശേഷം പത്താം അധ്യായം അഞ്ച് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിലും ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വചനഭാഗങ്ങളിലും ഈ അയക്കപ്പെടലുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മത്തായിയുടെ വിശുദ്ധ സുവിശേഷത്തിൽ ഈ അയക്കപ്പെടുന്ന ദൗത്യവും അധികാരവും കുറച്ചുകൂടെ ക്ലിയറായിട്ട് വ്യക്തമാക്കുന്നുണ്ട്. അശുദ്ധാത്മാക്കളെ പുറത്താക്കാനും രോഗികളെ സുഖപ്പെടുത്താനും വചനം പ്രഘോഷിക്കുവാനുമുള്ള യേശുവിൻ്റെ തന്നെ ദൗത്യമാണ്, അധികാരമാണ് അവർക്ക് നൽകുന്നത്. അവരുടെ ഈ ശുശ്രൂഷകളിൽ യേശുവിൻ്റെ തന്നെ അധികാരമാണ് അവർക്ക് കരുത്തും പകരുന്നത്. ഇന്നത്തെ ഈ സുവിശേഷം ധ്യാനിക്കുമ്പോൾ യേശുനാഥൻ നമ്മുടെ ദൗത്യത്തെ തന്നെയാണ് ഓർമ്മപ്പെടുത്തുന്നത്. ജ്ഞാനസ്നാനം സ്വീകരിച്ച നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ ദൗത്യം നിർവഹിക്കേണ്ടവരാണ്. കുറേ നാളുകൾ കൊണ്ട് കേരളത്തിലെ മക്കൾ അന്തിയുറങ്ങി പുലർച്ചെ ഉണരുന്നത് മാധ്യമങ്ങളിലൂടെയുള്ള രക്തച്ചൊരിച്ചിലിൻ്റെ നിലവിളി കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടുമാണ്. മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കുന്ന വാർത്തകളാണ് നമുക്ക് ചുറ്റും ഇപ്പോൾ. അമ്മയെന്നോ മക്കളെന്നോ സഹോദരങ്ങളെന്നോ അപ്പനെന്നോ അമ്മയെന്നോ വിവേചനമില്ലാതെ തന്നെ കഴുത്തറുത്ത് മാറ്റുകയും കിണറിലേക്കും കുളത്തിലേക്കുമൊക്കെ വലിച്ചെറിയുന്ന ഒരു സംസ്കാരത്തിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വിദ്യാസമ്പന്നരായ പ്രബുദ്ധരായ മനുഷ്യർ വസിക്കുന്ന കേരളം, വിദ്യാസമ്പന്നരായ പ്രബുദ്ധരായ ആത്മീയ നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും ഭരിക്കുന്ന കേരളം. ഇവിടെയാണ് രക്തച്ചൊരിച്ചിലിൻ്റെ കണി കണ്ടും കേട്ടും നാമൊക്കെ ഉണരുന്നത്. ക്രിസ്ത്യാനിയുടെ ഇടയിലും പകയുടെയും കൊലപാതകത്തിൻ്റെയും വെറുപ്പിൻ്റെയും പൈശാചികത നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സൗഖ്യപ്പെടുത്തുന്ന ക്രൈസ്തവരും ഇന്ന് അന്യമാവുകയാണ്. മുറിപ്പെടുത്തുന്ന കഴുത്തറുക്കുന്ന സാത്താന്മാർ കൂടി വരികയാണ്. നല്ല വിശേഷം പറയാൻ ക്രിസ്തു ശിഷ്യനില്ല. എന്തു പറ്റി കൊച്ചു കേരളത്തിന്? എന്തു പറ്റി കേരളത്തിലെ ക്രിസ്തു ശിഷ്യർക്ക് അല്ലെങ്കിൽ ക്രിസ്ത്യാനിക്ക്? ഇന്ന് സുവിശേഷത്തിലൂടെ ക്രിസ്തു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു നമ്മുടെ ദൗത്യത്തെപ്പറ്റി. ഒന്നാമതായി, ലോകത്തിലെ പൈശാചികതയെ തുരത്താൻ നിനക്ക് അധികാരമുണ്ട് എന്ന് യേശുനാഥൻ ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിനക്ക് ആ അധികാരം നിനക്കുപയോഗിക്കാവുന്നതാണ്.
അക്രമത്തിൻ്റെയും കൊലപാതകത്തിൻ്റെയും വഞ്ചനയുടെയും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പൈശാചിക സ്വഭാവത്തെ പിഴുതെറിയാൻ അവിടുന്ന് നിനക്ക് അധികാരം നൽകുന്നു. ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് ഈ അധികാരം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് യേശുനാഥൻ നമ്മോട് ആവശ്യപ്പെടുകയാണ്. രണ്ടാമതായി, നീ സൗഖ്യപ്പെടുത്താൻ അധികാരമുള്ളവനാണ് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. യേശുവിൻ്റെ ജീവിതത്തിലേക്ക് നാം ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് മനസ്സിലാകും, അവൻ സൗഖ്യം നൽകിയത് സ്പർശനത്തിലൂടെയാണ്, നോട്ടത്തിലൂടെയാണ്, വാക്കുകളിലൂടെയാണ്, സാന്നിധ്യത്തിലൂടെയാണ്, അവൻ്റെ തന്നെ തുപ്പലിലൂടെയാണ്. ഇതേ സൗഖ്യം നൽകുവാൻ വേണ്ടിയിട്ട് കഴിവുള്ളവരാണ് നാം ഓരോരുത്തരും, ജ്ഞാനസ്നാനം സ്വീകരിച്ച ഓരോ ക്രിസ്ത്യാനിയും. വ്രണപ്പെടുത്തുന്ന മുറിപ്പെടുത്തുന്ന സംസ്കാരത്തിൽ സൗഖ്യം നൽകുന്ന സ്പർശനവും വാക്കുകളും പ്രവൃത്തികളുമാകണം ഒരു ക്രിസ്തു ശിഷ്യൻ്റേത്. നിങ്ങളുടെ ഒരു വാക്കുമതി അവൻ അല്ലെങ്കിൽ അവൾ സൗഖ്യപ്പെടാൻ. മൂന്നാമതായി, നല്ല വിശേഷം സംസാരിക്കുന്നവരാകണം ക്രിസ്തു ശിഷ്യർ. കുറച്ചുകൂടെ ആത്മീയമായി പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ നാവുകളിലൂടെ വാക്കുകളിലൂടെ സംസാരിക്കുക. ഇത് തന്നെയാണ് ക്രിസ്തു ശിഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു കടമയെന്ന് പറയുന്നത്. വചനം പ്രഘോഷിക്കുക, ക്രിസ്തുവിനെ പ്രഘോഷിക്കുക. ഈശോ തന്ന ഈ ദൗത്യം നമുക്ക് ഏവർക്കും പാലിക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ ക്രിസ്തു തുടങ്ങി വെച്ച ദൈവരാജ്യം നമ്മുടെ ഇടയിൽ സ്ഥാപിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അവൻ്റെ ദൗത്യം നിറവേറ്റിക്കൊണ്ട് അവൻ്റെ രാജ്യം നമ്മുടെ ഇടയിൽ സാധ്യമാക്കുവാൻ വേണ്ട ദൈവ അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.